ഹരിമ രാമ രാമ ഹരി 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 കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി ആപതാമപഹർത്തരം ദാതാരം സർവസംപം ലോകാവിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാദാത്മജം വാദരയൂത श्रीरामदूतं शरणं प्रबद्ये श्रीराम राम राम श्रीरामचन्द्राजय श्रीराम राम श्रीरामभद्राजय श्रीराम रामसीताभिराम राम श्रीराम राम लोकाभिरामजय श्रीराम राम रावणन्दक राम श्रीराम मम हृदिरमदं राम राम श्रीराघवात्मा राम രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുദേ നാരായണായ നമോ നാരായണായ നമ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരീരിക പൈതൽദാനും ബന്ധിച്ചു വന്ധ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിന കിഷ്കിന്ദകാണ്ഡത്തിലെ ബാലി സുഗ്രീവ കലഹകഥയുടെ ഭാഗമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പുത്രധാരാർത്ഥ രാജ്യാതി സമസ്തവും വ്യർത്ഥമത്രേതവ മായാവിരചിതം ആകയാൽ മേ മഹാദേവദേവേശ മറ്റാകാംക്ഷയില്ല ലോകേശ പ്രസീതമേ വ്യാപ്തമാനന്ദാനുഭൂതികരം പരം പ്രാപ്തോഹമാഹന്ത ഭാഗ്യബലോദയാൽ മണ്ണിനായൂഴികുഴിച്ച നേരം നിതി തന്നെ ലഭിച്ചതുപോലെ ധർമ്മദാനവ്രത തീർത്ഥ തപക്രതു കർമ്മപൂർത്തിയേഷ്ട്യാദികൾ കൊണ്ടൊരുത്തനും വന്നുകൂടാ ബഹു സംസാരനാശനം നിർണയം തോൽപാദഭക്തികൊണ്ടിയേ കേവലം ഇപ്പോൾ അകപ്പെട്ടതും ചിത്തം കാൽക്ഷണം പോലും ുംളകാതു കാൽക്ഷണംവന്തൊക്കെടുമ്ഞാനമനർദം ചിത്തഭാവം കലുറക്കാകിലുമതി ഭക്തിയോടെ രാമരാമേതി സാദരം ചൊല്ലുന്നവനു ദുരിതങ്ങൾ വേരറ്റു മദ്യപനെങ്കിലും ബ്രഹ്മനെങ്കിലും ശത്രുജയത്തിലും ചിത്തേ ഒരാഗ്രഹമില്ല എനിക്ക് ഇതുമേ ഭക്തിയൊഴിഞ്ഞു മറ്റൊന്നുമേ വേണ്ടിയില്ല മുക്തി വരുവാൻ മുകുന്തയാണിതേ ത്വൽപാദ ഭക്തിമാർഗോപദേശം കൊണ്ടു മൽപാപമുൽപ്പാടായ ത്രിലോകീപദേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ശത്രുമിത്രാതിവേദ്രമം ചിത്രത്തിൽ നഷ്ടമായി വന്നിതുപതേ ത്വൽപാദപത്മാവലോകനം കൊണ്ടിനി കുൽപ്പന്നമായതു കേവലജ്ഞാനവും പുത്രധാരാദി സംബന്ധമെല്ലാം തവ ശക്തിയാ പ്രഭാവം ജഗൽപദേൽപാദപങ്കജ തിങ്കലുറയിക്കണം എപ്പോഴും തൊന്നാമ ൂരമാപതേന്നാമ സങ്കീർത്തനപ്രിയയാകണം എന്നുടി സദാ നാണമന്യേ തരണാബോരൂഹങ്ങളിലെപ്പോഴും അർച്ചനം ചെയ്യായി വരിക കരങ്ങളാൽ നിന്നുടെ ചാരു രൂപങ്ങൾ കാണായി വരിക എന്നുടെ കണ്ണുകൾ കൊണ്ടു നിരന്തരം കർണങ്ങൾ കൊണ്ടു കേൾക്കായി വരേണം സദാ നിന്നുട ചാരുചരിതം തരാപതേ മച്ചരണദ്വയം സഞ്ചരിച്ചിടണം അച്യുതക്ഷേത്രങ്ങൾ തോറും എപ്പോഴും ഭക്തിയാ നമസ്കരിക്കായി ഉത്തമാംഗം കൊണ്ടു നിത്യം പവൽപദം ഇത്തം പുക സുഗ്രീവനെ രാഘവൻ ചിത്തം കുളിർത്തു പിടിച്ചു പുൽകീടിനാൻ അംഗസംഗം കൊണ്ടു കൽമഷം മംഗലാത്മാവായ സുഗ്രീവനെ തഥാ മായയാത്ര മോഹിപ്പിച്ചിതന്നേരം കാരുണ്യസിദ്ധിക്കൂ കരുണാചലനിധി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സത്യസ്വരൂപൻ ചിരിച്ചരുളിച്ചെയ്തു സത്യമത്രേ നീ പറഞ്ഞതൊടോ സഖേ ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിന് കാലം കളയരുതേതു മിനിയടോ ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊള്ളുവാൻ നിന്നെ നിർണയം അർക്കാത്മജൻ അതു കേട്ടു നടന്നിതു കിഷ്കിന്തയാം പുരി നോക്കി നിരാകുലം അർക്കകുലോഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്താ പുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചീടിനാൻ നൻബാലിയെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ശത്രുവായുള്ളൊരു ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ വ്രതവിനാശന പുത്രനാമഗ്രജൻ മൃത്യു നീ സത്യമിതമഹം രാമൻ എന്നാകിലോ മിഥിയായി വന്നുകൂടാ രാമഭാഷിതം ഇത്തം സമാശ്വാസ്യമിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോട് ചൊല്ലിനാൻ മിത്രാത്മജകളെ പുഷ്പമാല്യത്തെ നീ ബദ്വാവിരവോടയക്ക യുദ്ധത്തിനായി ശത്രുഘ്നപൂർവ്വജന്മാല്യവും ബന്ധിച്ചു മിത്രാത്മജനെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വൈരിയെ കൊന്നുപിരവിൽ വരുവൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലഭേ താരയും ചൊന്നാളതു കേട്ടവനോടു വീരശിഖാമണേ കേട്ടാലുമെങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിനു പോയിതു താനേ മപസുതാമംഗതനം നേരം കേട്ടോ ഒരു ദന്തം എന്നോട് ചൊന്നാനതു കേട്ടിട്ടു ശേഷം യഥോചിതം പോക നീ ശ്രീരാമൻ ദശരഥനയോധ്യാധിപൻ രാമൻ എന്നുണ്ടവൻ തന്നുടെ നന്ദനൻ ലക്ഷ്മണനാകുമനുജനോടും നിജ ലക്ഷ്മി സമയായ സീതയോടും അവൻ നേടി നന്ദണ്ട കാനനെ വന്യാശനനനായി തപസ്സു ചെയ്തിടുവാൻ ദുഷ്ടനായുള്ള ഒരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാൻ അവൻ തന്നെ പത്നിയെ ലക്ഷ്മണനോടുമവളയന്വേഷിച്ചു ദൃശ്യമോ കാചലേ വന്നിതു മിത്രാത്മജനെയും കണ്ടിടിനാൻ വാഴിയെന്ന് അന്യോന്യമൊന്നിച്ചു സഖ്യവും ചെയ്തുകൊണ്ടാരഗ്നി സാക്ഷിയായി ദുഃഖശാന്തി കങ്ങിരുവരുമായുടൻ വൃത്രഹാരിപുത്രനെ കൊന്നുകിഷ്കിന്തയിൽ മിത്രാത്മജാ നിന്നെ വാഴിപ്പാൻ എന്നൊരു സത്യവും ചെയ്തു കൊടുത്തിൻ സത്വരമർക്കതയുമേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവനെന്നു തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തിതു വന്നതിപ്പോൾ തന്നെയവൻ വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവനെ സ്വൈര്യമായി വാഴിച്ചുകൊൾ കിളമയായി യാഗി രാമം നീ ശരണമായി വേഗേന രാജ്യം കുലം ചതേ ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞുകാലും പിടിച്ചങ്ങനെ നമസ്കരിക്കും വിതോ വ്യാകുലഹീനം പുണർന്നു പുണർന്നു പറഞ്ഞു ദൂപാലിയും സ്ത്രീ സ്വഭാവം കൊണ്ടു നാസ്തി ഭയം മമ വല്ലഭേ കേൾക്കുന്ന ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരുമെന്നോടവരുന്നു നിർണയം രാമനെ സ്നേഹമെന്നോളമില്ലാർക്കുമേ രാമനാകുന്നതു സക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമി ഭാരഹരണാർത്ഥമെന്നു കേൾക്കൊണ്ടു ഞാൻ പക്ഷവേദം ഭഗവാനില്ല നിർണയം നിർഗുണനേ കാനാത്മനാം ഈശ്വരൻ തച്ചരണാമ്പുജേ വീണു നമസ്കരിച്ചയാ ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ േറും സുഗ്രീവനെക്കാളും എന്നെ കൊണ്ടൂർക്കുന്നവനെ ഭജിച്ചിടും പരമാത്മാവിനില്ലല്ലോ ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോ പാർക്കിൽ ഇന്നോളമില്ലാർക്കുമേ ദുഃഖവും നീക്കി വസിക്കനീശ്മീ പുരലോചനേ പൂർണ ഗുണം ഇത്വമാശ്വാസ്യ വൃത്രാരാധിപുത്രനും ചെന്നതു ീണിയിടിനാൻ ബാലിയും ഭൂമിയുമൊന്നു വിറച്ചി തന്നേരത്തു രാമനെ സ്തുതിച്ചു മരുൽസുതൻ മോഹം കലർന്നു മുഹൂർത്തമാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാലിയും കാണായിഗ്രേരൂത്തമനേതാ ബാണവും ദക്ഷിണഹസ്തേധരി ചന്യപാണിയിൽ ചാപവും ചീരവസനവും തൂണീരവും മൃദുസ്മേരവതനവും പൂണ്ടിടം പൂണ്ടിടംപെട്ട മാറിടത്തിങ്കൽ പനമാലയും പൂണ്ടു ചാർവായതങ്ങളായുള്ള ഭുജങ്ങളും ദുർവാതള ചവി പൂണ്ട ശരീരവും പക്ഷബാഹെ പരിസേപിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ചസ കണ്ടു ഗർഹിച്ചു പറഞ്ഞു ദൂവാലിയും ഉണ്ടായ കോപഖേദാകുലചേതസ എന്തു ഞാനൊന്നു നിന്നോട് പിഴച്ചിതു എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വിടിഞ്ഞതെന്തിങ്ങനെ എന്തൊരു കീർത്തി ലഭിച്ചതി കൊണ്ടു ചിന്തിക്ക രാജകുലോദ്ഭവനല്ലോ നീ വീരധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ജയിക്കേണമേവനും എന്തോന്നു സുഗ്രീവനാൽ കൃതമായതും എന്തു മറ്റെന്നാൽ കൃതമല്ലായാഞ്ഞതും രക്ഷോപരന്തവ പത്നിയെ കട്ടതിൻ അർക്കാത്മജനെ ശരണമായി പ്രാപിച്ചു നിഗ്രഹിച്ചു ഭവാൻ എന്നാകിലോ വിക്രമം മാമകം കേട്ടറിയുന്നീലെ രറിയാത്തതുതും മൂന്നു ലോകത്തിലും വീരനാമെന്നുടെ ബാഹുപരാക്രമം ലങ്കാപുരത്തെ ത്രികൂടമൂലത്തോടും ശങ്കാവിഹീനം ദശാസ്യനോടും കൂടെ ബന്ധിച്ചു ഞാൻ അരനാഴിക കൊണ്ടു നിന്നന്തികേ വെച്ചു തൊഴുതേനുമാതരാൽ ധർമ്മിഷ്ടനെന്നു ഭവാനേ ലോകത്തിങ്കൽ നിർമ്മലന്മാർ പറയുന്നു ധർമ്മമെന്തോന്നു ലഭിച്ചതിതുകൊണ്ടു നിർമൂലമിങ്ങനെ പോലെ വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്തെന്നു പറ വാനരമാംസമപക്ഷമത്രേ ഭദ മോന്നിയതെന്തി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇത്തം ബഹുഭാഷണം ചെയ്ത ബാലിയോട് ഉത്തരമായ അരുൾ ചെയ്തൂര ധർമ്മത്തെ രക്ഷിപ്പതിൻ ആയുധവുമായി നിർമത്സരം നടക്കുന്നതു നീളെ ഞാൻ പാപിയായോരധർമിഷ്ഠനാം നിന്നുടേ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചിതു ഞാൻ മോഹബദ്ധനായി നിന്നെ നീ ഏതുമറിയാഞ്ഞതുമെടോ പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതു ഭേദമില്ലെന്നല്ലോ ഭേദവാക്യമുചേതീ മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വച്ചുമേറ്റം മഹാപാപി താപമവർക്കതിനാലേ വരുമല്ലോ മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചത ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ നിർമ്മലാത്മാനീ നിരൂപിക്ക മാനസേ ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ടു ലോകപാലന്മാർ നടക്കുമെല്ലാടവും ഏറെ പറഞ്ഞു പോകായികവരോടതും പാപത്തിനായി വരും പാപികൾക്കേറ്റവും ഇത്തരമരുൾ ചെയ്തതൊക്കവേ കേട്ടാശു ചിത്ത ഭവിച്ചു കവീന്ദ്രനും രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസഭാവമകുന്നു സ്വസംഭ്രമം ഭക്തിയാ നമസ്കൃത്യ വന്ദിച്ചു ചൊല്ലിനാൻ ഇത്തം മാമപരാധം ക്ഷമിക്കണമേ ശ്രീരാമ രാമ മഹാഭാഗരാഘവ നാരായണൻ നിൻ തിരുവടി നിർണയം ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മനസേ കാരുണ്യമോടൂ ക്ഷമിക്കണം കണ്ടാശു നിൻ അന്തികേതാവകമായ ശരമേറ്റു ദേഹമുപേക്ഷിപ്പതിനു യോഗം വന്നതാകന്ത ഭാഗ്യമെന്തോന്ന് ചൊല്ലാപതും സാക്ഷാൽ മഹായോഗിനി ദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ തിരുനാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷനു മോക്ഷം ലഭിക്കുന്നതാകയാൽ ഇന്നുമേ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടൻ കണ്ടൻപോടു സായകം കൊണ്ടു മരിപ്പാൻ അവകാശമിക്കാലം ഉണ്ടായതെന്നുട ഭാഗ്യാതിരേഖമിതുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വരാ നാരായണൻ നിൻ തിരുപടി ജാനകി താരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി പങ്ക്തി കണ്ടൻ തന്നെ നിഗ്രഹിപ്പാൻ ആശു പങ്ക്തിരധാത്മജനായി ജനിച്ചു ഭവാൻ പത്മജൻ മുന്നമർത്തിക്കയാൽ എന്നതു പത്മവിലോചനാ ഞാൻ അറിഞ്ഞിടിനിൻ നിന്നുടലോകം ഗമിപ്പാൻ തുടങ്ങിയിടും എന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എന്നോടു തുല്യബലനാകുമങ്കതൻ തന്നിൽ തിരുവുള്ളമുണ്ടായിരിക്കണം അർക്കതനയനും അംഗത ബാലനുമൊക്കുമിനിക്കുന്നു കൈകൊള്ള വേണമേ അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപോടുമെല്ലേ തലോടുകയും വേണം എന്നതു കേട്ടുരകൂത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൻമെല്ലവേ മാനവവീരൻ മു കാമ്പുജവും പാർത്തു വാനരദേഹമുപേക്ഷിച്ചു ബാലിയും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാപമായുള്ളോരു ലോകം ഭഗവത് പദം ഗവിച്ചീടിനാൻ രാമനായോരു പരമാത്മനാബാലി രാമപദം പ്രവേശിച്ചോരനന്തരം വേഗേന വേഗേനപ്പുക്കിതു കിഷ്കിന്ദയായ പുരാജിരേ ചൊല്ലിനാൻ താരയോടാശു സ്വർലോകവാസിയായി വന്നു കവീശ്വരൻ ശ്രീരാമ സായകമേറ്റൂരണാചീരേ താരേ കുമാരനെ വാഴിക്ക വൈകാതെ ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചു ഗോപിച്ചുകൊള്ളുക കിഷ്കിന്താ മഹാപുരം മന്ത്രികളോട് നിയോഗിക്ക നീ പരിപന്തികളുള്ളിൽ കടക്കാതിരിക്കണം ബാലി മരിച്ചതു കേട്ടോ ഒരു താരയും ഓലോലെ വീഴുന്ന കണ്ണുനീരും വാർത്തു ദുഃഖേന പക്ഷ സീ താടിച്ചു താടിച്ചു ഗദ്ഗദാ ഗദ്ഗദവാച പറഞ്ഞു പലതരം എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിനു ഭൂതലവാസവും മേ വൃതാ ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ ഇത്തം കരഞ്ഞു കരഞ്ഞവൾ ചെന്നു തൻ രക്തപാംസുക്കളിഞ്ഞു കിടക്കുന്ന ഭർത്തൃക്കളെ പരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടുകൂടെയും വിവശയായി വീണിതു ചെന്നുപാദാന്തികേതാരയും കേണു തുടങ്ങിനാൻ പിന്നെ പലതരം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ കൊന്നിടു കൊന്നിടുന്നീമമ പ്രാണനാഥനു പോറ പിരിഞ്ഞാലിടോ എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാന നിനക്കും വരും ആര്യനാം നിന്നാലനുഭൂതമല്ലയോ ഭാര്യാവിയോഗജതുഃഖം രഘുപദേ വ്യഗ്രവും തീർത്തുരുമയുമായി നീ സുഗ്രീവ രാജ്യഭോഗങ്ങളോടും ചിരം ഇത്തം പറഞ്ഞു കരയുന്ന താരയോ ഉത്തരമായരുൾ ചെയ്തു രഘുവരൻ തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർത്തൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ നീ ബന്ധമില്ലേതു ദേഹമോ ജീവനോ ചൊല്ലു നീ പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജടം സഞ്ചിതം തൊങ്മാംസരക്താസ്തി കൊണ്ടിടോ നിശ്ചേ കാഷ്ടതുല്യം ദേഹമൂർക്ക നിശ്ചയമാത്മാവു ജീവൻ നിരാമയൻ ജനനം മരണവുമില്ല കേൾ കേൾ നിൽക്കയുമില്ല നടക്കയുമില്ല സ്ത്രീ പുരുഷക്ലീപ ഭേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിക നീ സർവർഗൻ ജവനേകൻ പരനധ്വയൻ ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമൂർത്തെന്തു ദുഃഖത്തിനു കാരണം രാമവാക്യാമൃതം കേട്ടു ഒരു താരയും മനോടാശു ചോദിച്ചിരുന്നു പിന്നെയും നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമായതും നിത്യമായതു ജീവനും ദുഃഖസുഖാദി സംബന്ധം സംബന്ധമാർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിതേ എന്നതു കേട്ടരുൾ ചെയ്തു കൂവരൻ ധന്യേ രഹസ്യമായുള്ളതു കേൾക്ക് നീ യാതൊരളമുദേഹേന്ദ്രിയഹങ്കാര ഭേദഭാവേന സംബന്ധമായുണ്ടായി വരും അത്രനാളേ കുമാത്മാവിനു സംസാരമെത്തും അവിവേക കാരണാൽ ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്ക താനെ വിനിവർത്തിക്കയില്ലടോ നാനാ വിഷയങ്ങളെ ധ്യായമാനനാം മാനവനെങ്ങനെ എന്നതും കേൾക്ക നീ മിഥ്യാഗമം നിജ സ്വപ്നേയദാത്തതാ സത്യമായുള്ളതു കേട്ടാലുമെങ്കിലും നൂനമനാദ്യ വിദ്യാബന്ധുകേതുനാ ഹങ്കൃതി കാശു തൽക്കാര്യമായി സംസാരമുണ്ടാമവർത്തകമായതും സംസാരമോ രാഗരോഷാതിസങ്കുലം മാനസം സംസാരകാരണമായതും കാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും ആത്മമനസ്സമാനത്വം ഭവിക്കയാൽ ആത്മനസ്തൽകൃതബന്ധനം ഭവിക്കുന്നു രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണമായി വരും വസ്തുദയാ പാർക്കിലില്ല തദ്ജ്ഞന ചിത്തെ നിരൂപിച്ചു കാണ നീ സൂക്ഷ്മമായി ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തുമാത്മാവിനു ബലാൽ ആത്മസ്വലിംഗമായോരു മനസ്സിനെ താൽപര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ തൽ സ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാൽ അവശത്വം കലർന്നതു ഭാവിക്കൊണ്ട് സംസാരേ വലയുന്നു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാദോ മനോഗുണാൻ സൃഷ്ടം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ല രക്താസിത ഭേദഗതികളായി മിക്കതും തത്സമാന പ്രഭാവങ്ങളായി ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാൽ ഇങ്ങുമാഭൂതപ്ലവം ഭ്രമിച്ചിടുന്നു പിന്നെ സമസ്ത ംഹാരകാലി ജീവനെന്നും മനാദ്യ വിദ്യാവശം പ്രാപിച്ചു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാളിന്ന് വായിച്ചതിൽ ബാലി സുഗ്രീവ യുദ്ധ ഭാഗമാണ് വായിച്ചത് ബാലിയും സുഗ്രീവനും യുദ്ധം ചെയ്തു യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട സുഗ്രീവൻ പോയ ഉടനെ തന്നെ തിരിച്ചു വീണ്ടും വരുന്നുണ്ട് അപ്പോൾ താര പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമുണ്ട് ഒരിക്കൽ യുദ്ധത്തിൽ തോറ്റ് പോയതിന് ശേഷം വീണ്ടും തിരിച്ചു വരുമ്പം കൂടെ ആരോ ഒരാൾ ധൈര്യമായിട്ടുണ്ട് അങ്ങനെ ഒരു ദിവസം അങ്കതൻ കാട്ടിൽ പോയ സമയത്ത് ശ്രീരാമൻ ബാലിയും ഹനുമാനും ചേർന്ന് അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്തിട്ടുണ്ട് അങ്ങനെ സീതാദേവിയെ തിരിച്ചു കൊടുക്കാമെന്നും സുഗ്രീവന് രാജ്യം കൊടുക്കാമെന്നും അതുകൊണ്ട് ഇപ്പം നീ ആലോചിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു യുദ്ധത്തിന് പോകരുത് ജ്യേഷ്ഠാനുജന്മാർ ഒന്നിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അപ്പോഴതൊന്നും കേൾക്കാൻ ബാലി തയ്യാറാവുന്നില്ല ബാലി ധാരാളം വാക്കുകൾ പറയുന്നുണ്ട് അങ്ങനെ ശ്രീരാമൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെയെ നിൽക്കൂ ഒരിക്കലും സഹോദരൻ്റെ കൂടെ നിൽക്കില്ല അതുകൊണ്ട് സ്ത്രീ സ്വഭാവം കൊണ്ട് പേടിക്കൊന്നും വേണ്ട നാസ്തി ഭയം ഒരിക്കലും ശ്രീരാമൻ എൻ്റെ അടുത്തല്ലാണ്ട് മറ്റൊരാടുത്ത് പോകില്ലെന്നൊക്കെ പറയുകയും തുടർന്ന് രണ്ടുപേരും ബാലിസുഗ്രീവ യുദ്ധം നടക്കുകയും അങ്ങനെ ബാലിസുഗ്രീവ യുദ്ധത്തിന് ശേഷം ബാലിയെ വധിക്കുന്നുണ്ട് അങ്ങനെ ബാലിയെ വധിക്കുന്ന സമയത്ത് ബാലി ശ്രീരാമനോട് ചോദിക്കുന്നുണ്ട് ഈ കൊരങ്ങന്മാരുടെ ഭക്ഷണം ആരും കഴിക്കാറില്ല പിന്നെ രാജധർമ്മത്തിനെതിരാണ് നീ യുദ്ധം ചെയ്തത് അങ്ങനെ ഒളിഞ്ഞു നിന്ന് അമ്പെയ്തത് എന്നെ വധിച്ചത് ശരിയായില്ലെന്ന് പറയുന്ന സമയത്ത് ധാരാളം തത്വങ്ങൾ ശ്രീരാമൻ അവിടെ പറയുന്നുണ്ട് ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആയുധവുമായി നിർമര്യാദം രാജാക്കന്മാരെ നടക്കുന്നത് നീ ചെയ്ത വലിയൊരു തെറ്റുണ്ട് പുത്രിയെയും സഹോദരിയെയും സഹോദര ഭാര്യയെയും പുത്രനെയും പുത്രൻ്റെ ഭാര്യയെയും മാതാവിനെ തുല്യമായിട്ട് കാണണം നീ സഹോദരൻ്റെ ഭാര്യയെ അങ്ങനെ കണ്ടില്ല അത് വലിയൊരു അധർമ്മമാണ് അധർമ്മം നടക്കുന്ന ധർമ്മം ജയിക്കാൻ വേണ്ടി രാജാക്കന്മാർ യുദ്ധം ചെയ്ത് ദേവന്മാരും ഒക്കെ യാത്ര ചെയ്യുന്നുണ്ട് അങ്ങനെ യാത്ര ചെയ്താണ് നിന്നെ വധിച്ചത് എന്ന് ശ്രീരാമസ്വാമി ബാലിയോട് പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞതിന് ശേഷം ബാല്യ തന്നെ സ്വയം പറയുന്നുണ്ട് അങ്ങയുടെ അസ്ത്രമേറ്റ് മരിക്കാനിടവന്ന് തന്നെ പുണ്യമാണ് എന്ന് പറയുകയും തുടർന്ന് താരോപദേശം ഉള്ള ഭാഗത്താണ് നമ്മൾ ഇന്ന് വായിച്ചു നിർത്തിയിരിക്കുന്നത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയ ഹരി രാമഹരി രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി